റഷ്യയിൽ കമ്മ്യൂണിസം തകർന്നതിന് കാരണമായി മാർക്സിസ്റ്റ് സൈദ്ധാന്തികൾ കണ്ടെത്തിയത് കമ്മ്യൂണിസത്തിന്റെ കരിങ്കൽ കെട്ടിനുള്ളിൽ പെട്ടുപോയ യുവാക്കളുടെ സ്വാതന്ത്ര്യമോഹം വളർച്ച പ്രാപിച്ച് പൊട്ടിത്തെറിച്ചതുകൊണ്ടാണെന്നാണ്. തിരഞ്ഞെടുപ്പിലൂടെ കമ്മ്യൂണിസം ലോകത്തിലാദ്യമായി നിലവിൽ വന്ന കേരളത്തിൽ എന്നാൽ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന പേരിൽ ഗുണ്ടായിസം നടത്താനുള്ള സ്വാതന്ത്ര്യത്തിനാണോ കേരളത്തിലെ വിപ്ലവ നക്ഷത്രങ്ങൾ പടപൊരുതുന്നത്? അവരെ തിരുത്താൻ നേതൃത്വത്തിനു പോലും കഴിയാത്ത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു ആണെന്നാണ് പുതിയ വാർത്തകൾ നമ്മോട് പറയുന്നത്. അധ്യാപകന് മർദ്ദനമേൽക്കുന്നതും വിദ്യാർത്ഥി നേതാവ് അധ്യാപകന്റെ കാൽ വെട്ടിയെടുക്കാൻ ആഹ്വാനം ചെയ്യുന്നതുമൊക്കെ ഇപ്പോൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിത്യസംഭവമായി തീർന്നിരിക്കുന്നു. മരണഭയവുമായാണ് ഓരോ അധ്യാപകനും വിദ്യാർത്ഥിക്ക് മുൻപിൽ നിൽക്കുന്നത് എന്നതാണ് സത്യം. വിപ്ലവ ജ്വാല ഉയർത്താൻ സി പി എം വളർത്തിയെടുത്ത യുവരക്തങ്ങൾ കമ്മ്യൂണിസത്തിന് തന്നെ ഭാരമായി മാറുന്നത് ഇങ്ങനെയാണ്. വിപ്ലവം ചെഗുവേരയുടെ ചിത്രം പതിപ്പിച്ച ടീഷർട്ടിൽ മാത്രം ഒതുങ്ങുകയും ഗുണ്ടായിസം രാഷ്ട്രീയ പ്രവർത്തനമാകുകയും ചെയ്തതോടെ നേതൃത്വത്തിന് തിരുത്താൻ പോലുമാകാത്ത രീതിയിൽ വിപ്ലവ സിംഹങ്ങൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു ഒഴുക്കൻ മട്ടിൽ ഉപദേശം നൽകാൻ മാത്രമേ പാർട്ടി സെക്രട്ടറിക്ക് പോലും ഇപ്പോൾ സാധിക്കുന്നു. പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളും തർക്കങ്ങളുമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ് എസ് എഫ് ഐക്കെതിരെയുള്ള നീക്കമെന്നാണ് പാർട്ടി സെക്രട്ടറിയുടെ വിലയിരുത്തൽ. ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കിയും പിന്നീട് പേപ്പട്ടിയാക്കിയും തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കില്ല. എ കെ ബാലൻ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ രീതി തുടരുകയാണെങ്കിൽ എസ് എഫ് ഐ ഇടതുപക്ഷത്തിന് ബാധ്യതയാകും എന്നാണ് സി പി ഐ നേതാവ് ബിനോയ് വിശ്വത്തിന്റെ കണ്ടെത്തൽ. ഇതിനിടെ എസ് എഫ് ഐയുമായി ബന്ധമുള്ള ആരെയും ഒരു സർവകലാശാലയുടെയും ഭരണനിർവഹണ സമിതികളിലേക്ക് നാമനിർദ്ദേശം ചെയ്യില്ലെന്ന് ഉറച്ച നിലപാടിലെത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാൻ ജനങ്ങൾക്ക് മേൽ അതിക്രമം കാണിക്കുന്ന എസ് എഫ് ഐയുടേത് ഭീകര പ്രവർത്തനമാണെന്നാണ് ഗവർണർ തുറന്നടിച്ചത്. കേരള സെനറ്റിലേക്ക് ഗവർണർ നിർദ്ദേശിച്ചവരെ എതിർക്കുമെന്ന് എസ് എഫ് ഐ പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ എന്തും ചെയ്തോട്ടെ എന്നായിരുന്നു ഗവർണറുടെ മറുപടി. വിപ്ലവസിംഹങ്ങൾ കാണിക്കുന്ന ഗുണ്ടായിസത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയുന്നതും അതുതന്നെയാണ്, അതേ വാചകം തന്നെയാണ്, അവർ എന്തും ചെയ്തോട്ടെ. സ്വാതന്ത്ര്യമോഹവുമായി തെരുവിലിറങ്ങിയ യുവാക്കളോട് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഗോർബച്ചേവ് പറഞ്ഞതും ഇതേ വാചകമായിരുന്നു, അവർ എന്തും ചെയ്തോട്ടെ.